ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ബീട്രൂട്ട് വെച്ചിട്ട് അച്ചാർ എങ്ങനെ ഉണ്ടാക്കാം എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് അച്ചാർ ഉണ്ടാക്കാം. ബീട്രൂട്ട് ഇതുപോലെ കുറച്ച് വലിയ കഷ്ണങ്ങളാക്കിയിട്ട് ചോപ്പറിൽ ഇട്ടിക്കാണ്. ഇനി ഇത് ചോപ്പ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ ബീട്രൂട്ട് എല്ലാം ചോപ്പ് ചെയ്ത് കഴിഞ്ഞു. നന്നായി ചെറിയതായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് അച്ചാറിടാം. ബീട്രൂട്ടിലേക്ക് വേണ്ടി ഒരു 3 പച്ചമുളക്, 2 ഇഞ്ചി കഷ്ണം എടുത്തിട്ടുണ്ട്. ഇത് ചെറുതായി കട്ട് ചെയ്തെടുക്കണം. ഇതുപോലെ ചെറുതായി കട്ട് ചെയ്തെടുക്കുക. ബീട്രൂട്ടിലേക്ക് ആവശ്യമുള്ള ഇഞ്ചി, പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് അച്ചാറിടാം. ചൂടായി അതിലേക്ക് കടുകിട്ടു, കറിവേപ്പിലിട്ടു. ഇനി അതിലേക്ക് ഇഞ്ചി, പച്ചമുളക്, ഇനി അതിലേക്ക് നേരത്തെ കട്ട് ചെയ്ത് വെച്ച ബീട്രൂട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ്, കാശ്മീരി ചില്ലി പൗഡർ, അച്ചാർ പൊടി. ഇനി നന്നായി ഇളക്കി കൊടുക്കണം. ഒന്ന് എണ്ണയിൽ കടന്നിട്ട് ബീട്രൂട്ടിൻ്റെ കഷ്ണങ്ങൾ വെന്ത് വരട്ടെ. അതോടെ നമുക്കിങ്ങനെ ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ കഷ്ണങ്ങളൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് സുർക്ക ഒഴിച്ച് കൊടുക്കുകയാണ്. വെറും സുർക്ക മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്, ചുടുവെള്ളം ചേർക്കണില്ല. കാരണം പെട്ടെന്ന് പൂപ്പൽ വരും ബീട്രൂട്ട് ആയതുകൊണ്ട്. അതുകൊണ്ട് സുർക്ക മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഇനി ഒന്ന് തിളച്ചതിന് ശേഷം നമുക്കിത് ഓഫാക്കാം. അപ്പോൾ നമ്മുടെ ബീട്രൂട്ട് അച്ചാർ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഒന്ന് 2 പ്രാവശ്യം ഇത് തിളച്ച് വരട്ടെ.
അപ്പോൾ ബീട്രൂട്ട് നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്ലെയിം ഓഫാക്കാം. അപ്പോൾ അടിപൊളി ടേസ്റ്റി ബീട്രൂട്ട് അച്ചാർ ഇവിടെ റെഡി ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും ഇഷ്ടപ്പെട്ടാൽ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന പുതിയ കൂട്ടുകാരാണെങ്കിൽ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം ഇൻഷാ അല്ലാ.